തന്റെ മോശമായ ഫിസിക്കൽ കണ്ടീഷൻ കാരണം ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇത്തവണ ക്വിറ്റ് ചെയ്യാൻ പോയ മത്സരാർത്ഥിയാണ് സായി കൃഷ്ണ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ പണപ്പെട്ടി ടാസ്ക് വന്നപ്പോൾ തന്നെ സായി ആദ്യം വെച്ച തുകയും എടുത്ത് ഷോയിൽ നിന്നും പുറത്തു പോവുകയായിരുന്നു. ഇപ്പോഴത്തെ തന്റെ അസുഖത്തെക്കുറിച്ച് കമന്റിലൂടെയും മെസ്സേജിലൂടെയും അന്വേഷിച്ചവർക്കായി ചികിത്സയുടെ വിശദാംശങ്ങൾ താരം നൽകുകയാണ്. യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് അസുഖത്തെക്കുറിച്ച് സായി കൃഷ്ണ സംസാരിച്ചത്. ഡിസ്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായും മാറാൻ മൂന്ന് മാസം കംപ്ലീറ്റ് റെസ്റ്റ് ആണ് ഡോക്ടർ പറഞ്ഞതെന്നാണ് സായി പറയുന്നത്. ഇന്നു മുതൽ തന്റെ ഇഞ്ചുറിയുടെ ട്രീറ്റ്മെന്റ് തുടങ്ങുകയാണ്. കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസിൽ വെച്ചാണ് ട്രീറ്റ്മെന്റ് നടക്കാൻ പോകുന്നത്. ബൾജാണെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. ബൾജും നെർവ് കംപ്രഷനുമാണെന്ന് മനസ്സിലായി. ചെന്നൈയിൽ വെച്ച് ബിഗ് ബോസിലായിരിക്കെ എം ആർ ഐ എടുത്തിരുന്നുവെന്നും അന്ന് ആദ്യം എടുത്തപ്പോൾ ശരിയാകാതിരുന്നത് കൊണ്ട് വീണ്ടും രണ്ടാമത് എടുക്കേണ്ടി വന്നുവെന്നും അന്ന് താൻ സഫർ ചെയ്തത് വിവരിക്കാനാവില്ലെന്നും സായി പറയുന്നു. ആ എം ആർ ഐയുടെ ഹാർഡ് കോപ്പി ഇല്ലാതിരുന്നത് കൊണ്ട് വീണ്ടും ഒന്നുകൂടി എടുക്കേണ്ടി വരും. ഇഞ്ചുറി മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് വീണ്ടും വരുമെന്നത് മനസ്സിലായെന്നും തന്നെ ഏറ്റവും കൂടുതൽ അസുഖം ബാധിച്ചത് ബിഗ് ബോസിൽ പോയപ്പോഴാണെന്നും കാരണം ഇതിനു മുൻപ് ഒരിക്കൽ വന്നപ്പോൾ കാര്യമായി ചികിത്സിക്കാതെ മരുന്ന് കഴിച്ച് വേദന ഒതുങ്ങിപ്പോയെന്നും സായി പറയുന്നു. ഇഞ്ചുറികൾ ചികിത്സിക്കാതെ ഒഴിവാക്കി വിടരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അത് വീണ്ടും തലപൊക്കും. പലരും തന്നോട് തന്റെ അസുഖത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് വിശദമായി അതേക്കുറിച്ച് സംസാരിക്കുന്നത്. എം ആർ ഐ വീണ്ടും എടുത്തു. അത് പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് താൻ തളർന്നു പോയി എന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഒരുപാട് മരുന്നുണ്ട്, അതെല്ലാം കഴിച്ച് മൂന്നാഴ്ച ബെൽറ്റ് ഇട്ട് കംപ്ലീറ്റ് റെസ്റ്റ് ആണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷം തനിക്കും അപ്സരയ്ക്കുമെല്ലാം കപ്പിന് പകരം ഇത്തരത്തിലുള്ള ബെൽറ്റാണ് സമ്മാനമായി കിട്ടിയത്. കപ്പ് കൊണ്ടുവന്നില്ലെങ്കിലും ഇതുപോലുള്ള ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ബ്ലാങ്ക് ഡിസ്ക് എന്നതാണ് രോഗാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ കാലിൽ മരവിപ്പ് വരും. അതിനാൽ കുനിഞ്ഞ് ഒരു സാധനം എടുക്കാൻ പാടില്ല. ഒരു മണിക്കൂറിൽ കൂടുതൽ വാഹനം ഓടിക്കാൻ പാടില്ല. ആദ്യം റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടറുടെ നിർദ്ദേശം. എന്നിട്ടും മാറിയില്ലെങ്കിൽ സേലർ സർജറി ചെയ്യും. പ്രധാന പ്രശ്നം ശരീരഭാരം കുറഞ്ഞതാണെന്നും വെയിറ്റ് ലോസ് ചെയ്തിട്ടുള്ള ഒരാളായതിനാൽ ഭക്ഷണം കൃത്യമായി കഴിച്ചില്ലെങ്കിൽ വെയിറ്റ് ബലൂണിന്റെ കാറ്റഴിച്ചു വിട്ടതുപോലെ കുറയുമെന്നും സായി പറയുന്നുണ്ട്. കൂടാതെ വിറ്റമിൻ ഡിയുടെ കുറവ് തനിക്കുണ്ട്. നോർമലായി ബോഡിയിൽ ഉണ്ടാവേണ്ടതിലും കുറവാണ് തന്റെ ശരീരത്തിൽ. അതുകൊണ്ട് തന്നെ അതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. തടി കൂടുമോ എന്ന ഭയം കാരണം ഭക്ഷണം കഴിക്കാൻ പേടിയാണെന്നും പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ താൻ ഒരുപാട് കഴിക്കും. ഒരു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം ചത്ത പോലെ കിടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നും ബിഗ് ബോസ് കഴിഞ്ഞതോടെ നട്ടും ബോൾട്ടും വർക്ക്ഷോപ്പിൽ കയറി നേരെയാക്കേണ്ട അവസ്ഥ പോലെയാണെന്നൊക്കെയാണ് സായി വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം ഫിസിക്കൽ ടാസ്കുകളിൽ കഠിനമായ ഡിസ്ക് വേദനയും കടിച്ചമർത്തിയാണ് സായി കൃഷ്ണ ബിഗ് ബോസിൽ നിന്ന സമയത്ത് പങ്കെടുത്തിരുന്നത്. ഷോയിൽ പണപ്പെട്ടി ടാസ്കിലൂടെ അഞ്ച് ലക്ഷം എടുത്ത് പുറത്തിറങ്ങാനുള്ള കാരണമായും സായി പറഞ്ഞത് ഫിസിക്കൽ കണ്ടീഷൻ മോശമായി മാറുന്നുവെന്നതാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഒഴിഞ്ഞതോടെ തന്റെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റുന്നതിനുള്ള ചികിത്സ സായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.